واما الذين بيضت وجوههم ففي رحمه الله هم فيها خالدون تلك ايات الله نتلوها عليك بالحق وما الله يريد ظلما للعالمين ولله ما في السماوات وما في الأرض وإلى الله ترجع الأمور وأما الذين بيضت وجوههم വെളുത്ത് പ്രകാശിക്കുന്നത് അവരല്ലാഹുവിന്റെ കാരുണ്യത്തിലായിരിക്കും അവരതിൽ കാലാകാലം കഴിയുന്നതാണ് ഇതല്ലാഹുവിന്റെ വചനങ്ങളാണ് െ താങ്കൾക്ക് സത്യസമേതം മോദി കേൾപ്പിക്കുന്നു അല്ലാഹുമാലോകനോട് അക്രമം ആഗ്രഹിക്കുന്നവനല്ല ൂമികളുടെ അധികാരങ്ങൾ അതിലുള്ള സകല വസ്തുക്കളുടെയും അധികാരം അള്ളാഹുന് മാത്രമാണ് അള്ളാഹുലേക്കാണ് നിങ്ങൾ അള്ളാഹുലേക്കാണ് കാര്യങ്ങളെല്ലാം അടക്കപ്പെടുന്നത് മോശപ്പെട്ടവരുടെ അന്ത്യം പറഞ്ഞതിന് ശേഷം നല്ലവരുടെ അന്ത്യത്തെപ്പറ്റി പറയുന്നു ജാഗ്രതയോടെ ജീവിച്ചവർ മരണത്തെക്കുറിച്ച് ആലോചിച്ചവർ അതിനുവേണ്ടി ഒരുങ്ങിയവർ ഭിന്നതകളെല്ലാം വെടിഞ്ഞ് പരിശുദ്ധ കുർഹാനും പ്രവാചക ജീവിതവും മുറുകെ പിടിച്ചവർ നന്മകൾ പഠിക്കുകയും പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തവർ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആദരവായ റസൂർ സല്ലാഹു അലൈഹി വസല്ലമയും മഹാന്മാരായ സഹാബാക്കളും അവരുടെ മാർഗത്തെ പിൻപറ്റിയവരും ആരുടെ മുഖങ്ങളാണോ പ്രകാശിക്കുന്നത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത സംതൃപ്തിയിൽ പടച്ചവന്റെ കാരുണ്യത്തിന്റെ കാരുണ്യത്തിന്റെ കുളിരുകൾ മുഖത്തണിയുന്ന കാരണത്താൽ മുഖങ്ങൾ പ്രകാശിക്കുന്നവർ ഫീറമത്തില്ല പടച്ചവന്റെ കാരുണ്യ സാഗരത്തിലായിരിക്കും സ്നേഹത്തിന്റെ ശുഗന്ധത്തിലായിരിക്കും ഇഷ്ടത്തിന്റെ പൂന്തോപ്പിലായിരിക്കും അതിലവർ ഏതാനും മണിക്കൂറോ ദിവസങ്ങളോ അല്ല കാലാകാലം കഴിയുന്നതാണ് അതെ അഹുത്തിവർ ജമാ ആദരമായ റസൂലിഹു അലിഹി വസല്ലം മഹാന്മാരായ സഹാബാക്കൾ അവരുടെ മാർഗത്തിൽ ജീവിച്ചവർ അവരാണിതുകൊണ്ടുള്ള ഉദ്ദേശമെന്ന് പണ്ഡിതർ പറയുന്നു അവരുടെ മുഖങ്ങൾ വെളുത്തു പ്രകാശിക്കുന്നതാണ് സന്തോഷം തിരതല്ലെന്നതാണ് ആഹ്ലാദങ്ങൾ പൊട്ടിവിടരുന്നതാണ് അവർ പടച്ചവന്റെ പടച്ചവന്റെ സ്നേഹത്തിലും സാമീപ്യത്തിലുമായിരിക്കും ഈ കാരുണ്യവും സ്നേഹവും സാമീപ്യവും കാലാകാലത്തേക്കായിരിക്കും എന്നുമെന്നുമായിരിക്കും അള്ളാഹ് നമ്മളെ ഈ വിഭാഗത്തിൽ പെടുത്തുമാറാകട്ടെ അവസാനമായി സമാപനമെന്നോണം അള്ളാഹു അറിയിക്കുന്നു ഇതൊന്നാന്റെ വചനങ്ങളാണ് ഇതാരുടെയും തോന്നുന്ന വാചകങ്ങളല്ല ഇത് പടച്ചവന്റെ വചനങ്ങളാണ് അത് നാം താങ്കൾക്ക് സത്യസമേതം മോദിക്കേൾപ്പിക്കുന്നു ഇതിൽ അസത്യമൊന്നും കലർന്നിട്ടില്ല ഇതിൽ വ്യാജമായ കാര്യങ്ങളൊന്നും ചേർന്നിട്ടില്ല സത്യത്തിന്റെ നേർ സന്ദേശമാണിത് ജീവിതം നന്നാക്കുമോ പടച്ചവന്റെ അനുഗ്രഹത്തിലായിരിക്കും ജീവിതം നാശമാക്കുമോ പടച്ചവന്റെ കോപത്തിലായിരിക്കും ഇത് പടച്ചവൻ സത്യസന്ധമായി നിങ്ങളോട് പറയുന്ന കാര്യമാണ് ആലമീൻ പടച്ചവനും ുംതോരമ കാണിക്കേണ്ടതില്ല കാണിക്കുന്നവനുമല്ല ആരെങ്കിലും അയച്ച് സന്തോഷമൊന്നും പടച്ചവനും ഉണ്ടാകാനില്ല പടച്ചവൻ ആരോടും അക്രമം കാണിക്കുന്നതല്ല മറിച്ച് അക്രമിയാണ് അക്രമിയോട് അക്രമം കാണിക്കുന്നത് ജീവിതത്തെ തൊലച്ചവൻ അവനവന്റെ അവന്റെ ജീവിതത്തോട് അക്രമം കാണിച്ചവനാണ് നമസ്കരിക്കാത്തവൻ അവനോടാണ് ദ്രോഹം കാണിക്കുന്നത് നോമ്പ് പിടിക്കാതിരിക്കുകയും സക്കാത്ത കൊടുക്കാതിരിക്കുകയും തിന്മകളിൽ ഒഴുകുകയും ചെയ്യുന്നവർ അവനോടാണ് അക്രമം കാണിക്കുന്നത് കുടുംബവഴക്കുകളും സമുദായത്തിൽ ഭിന്നതയും ജനങ്ങളുമായി പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നവർ അവരോട് തന്നെയാണ് അക്രമം കാണിക്കുന്നത് അള്ളാഹു ആരോടും അക്രമം കാണിക്കുന്നവനല്ല അക്രമത്തെ ആഗ്രഹിക്കുന്ന പോലുമില്ല മറിച്ച് നരകത്തെ കത്തിക്കുന്നത് നിങ്ങളാണ് നരകത്തിലേക്ക് ചാടുന്നത് നിങ്ങളാണ് നരകത്തിൽ കടന്ന് വേവുന്നത് നിങ്ങളാണ് ഒരു നിലയ്ക്കും നന്നാകാൻ സാധ്യമല്ല നന്നാകുകയില്ല എന്ന് തീരുമാനിച്ചവരെ ിൽ കടത്തുന്നതാണ് അള്ളാഹു പറയുന്നു അതുകൊണ്ട് ജാഗ്രതയോടുകൂടി ജീവിക്കും അസത്യത്തിന്റെ വ്യക്താക്കളുടെ ശ്രമങ്ങളെ കരുതിയിരിക്കും പരിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെടും ആദരമായ റസൂൽ വസയുടെ ജീവിതവുമായി സജീവ ബന്ധമുണ്ടാക്കിയെടുക്കും മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും അതിനുവേണ്ടി നിരന്തരം ഒരുങ്ങിക്കൊണ്ടിരിക്കും അള്ളാഹു നിങ്ങളെ ഈ ലോകത്തെ കയച്ചത് ജീവിക്കാൻ വേണ്ടിയല്ല മറിച്ച് നല്ല നിലയിൽ മരിക്കാൻ വേണ്ടിയാണ് അതിനുവേണ്ടി നല്ല നിലയിൽ ജീവിക്കാൻ വേണ്ടിയാണ് എന്താണ് ആ ജീവിതം പരിശുദ്ധ ഖുർഹാനിനെ പഠിക്കുക പകർത്തുക പ്രചരിപ്പിക്കുക പരസ്പരം ഐക്യം നിലനിർത്തുക പരസ്പരം ഐക്യം നിലനിർത്തണം നിങ്ങളുടെ ജീവിതത്തിന് ദൗത്യം രണ്ടാനൊന്നാകണം ഒന്നെങ്കിൽ നിങ്ങൾ നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കും നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും ചീത്ത കാര്യങ്ങൾ തടയൻ അല്ലെങ്കിൽ അത് ചെയ്യുന്നവർക്ക് പിന്തുണ കൊടുക്കാൻ അവരെ സ്നേഹിക്കാൻ ആദരിക്കും എന്നാൽ നിങ്ങൾക്ക് ഉന്നതമായ സ്വർഗത്തിലെത്താം പടച്ചവന്റെ സ്നേഹത്തിലും കാരണത്തിലുമെത്താം അല്ലാത്തപക്ഷം അപകടത്തിൽപ്പെടും ഇത് സത്യസന്ദേശമാണ് ചുമ്മാതെയുള്ള ഉപദേശമല്ല വെറുതെ പറയുന്ന കാര്യങ്ങളല്ല തിൽക്കായ തുമ്പാ ഇതമ്മാന്റെ വചനങ്ങളാണ് ഓതിക്കേൾപ്പിക്കുന്നത് നിങ്ങളോട് പറയപ്പെട്ട ഈ കാര്യങ്ങളെല്ലാം പടച്ചവന്റെ വചനങ്ങളാണ് പടച്ചവനത് സത്യമായി നിങ്ങളോട് അവതരിപ്പിക്കുന്നു പറഞ്ഞു തരുന്നു വമല്ല പടച്ചവൻ ആലോകരോട് എന്തെങ്കിലും അക്രമം കാണിക്കണമെന്ന് യാതോ ഒരു താല്പര്യവുമില്ല പക്ഷെ ആരെങ്കിലും അക്രമത്തിന്റെ കുഴിമാടത്തിലേക്കെടുത്ത് ചാടി അക്രമത്തെ തെരഞ്ഞെടുത്തു അതിൽ തന്നെ കടിച്ചു തൂങ്ങി അവരെ ആ വഴിയിൽ വിടൂല്ലോ അള്ളാഹു എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥനാണ് ആകാശത്തിന്റെ ഉടമസ്ഥനാണ് അള്ളാഹ് ഭൂമിയുടെ ഉടമസ്ഥനാണ് അള്ളാ സകല ചരാചരങ്ങളുടെയും ഉടമസ്ഥനാണ് അള്ളാ എല്ലാം അടച്ചതും അള്ളാഹുവാണ് എല്ലാം പരിപാലിക്കുന്നതും അള്ളാഹുവാണ് എല്ലാത്തിന്റെയും ഉടമാവകാശം നിലനിർത്തുന്നതും അള്ളാഹു തന്നെയാണ് അള്ളാഹുവിന്റെ ഉടമാധികാരം തീർന്ന് സത്യമാണ് വൈരല്ലാഹുരേക്കാണ് കാര്യങ്ങളെല്ലാം മടങ്ങപ്പെടുന്നത് മനുഷ്യരെല്ലാം അള്ളാഹുരേക്കാണ് മടങ്ങുന്നത് നന്മകൾ പ്രവർത്തിച്ചവരും പടച്ചവരിലേക്കാണ് പോകുന്നത് തിന്മകൾ പ്രവർത്തിച്ചവരും പടച്ചവരിലേക്ക് എത്തിച്ചേരുന്നതാണ് ആകയാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പടച്ചവനിലേക്ക് ലക്ഷ്യം വെച്ച് നന്മകൾ ചെയ്യാൻ തീരുമാനിച്ച് പടച്ചവനെ അനുസരിക്കാനും പടച്ചവനെ ആരാധിക്കാനും പരിപൂർണമായി സന്നദ്ധമാക്കുക എന്താണെങ്കിലും പടച്ചവനെ അനുഗ്രഹിച്ചെല്ലണം അപ്പോൾ അവൻ ഇഷ്ടമായ കാര്യവുമായി ചെല്ലു പടച്ചവന് സന്തോഷമായ കാര്യങ്ങളുമായി ചെല്ലു അള്ളാഹു നിങ്ങളെ വാരിക്കോരി അനുഗ്രഹിക്കും പടച്ചവന്റെ സാഗരത്തിൽ എത്തിച്ചേരും ആദരവായ റസൂറുഹ് അലൈഹി വസല്ലം മഹാന്മാരായ സഹാബാക്കളോടൊപ്പം ഇവരാണ് അടിത്തറ ഇവരോടൊപ്പം പടച്ചവന്റെ കാരുണ്യത്തിൽ എത്തിച്ചേരും അള്ളാഹു നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ ഗുരുദാഥന്മാർക്കെല്ലാം ഈ വിഭാഗത്തിൽ പടച്ചവന്റെ കാരുണ്യത്തിൽ എത്തിച്ചേരാ തൗഫീന നൽകുമാറാകട്ടെ ഏതാനും ദിവസങ്ങളായി ആരംഭിച്ച പരിശുദ്ധ ഖുഹാനിന്റെ ദറസ് താൽക്കാലികമായി റമദാനിൽ മുബാറക്കിന്റെ മിക്കവാറും അവസാന നിമിഷമാകുന്ന ഇവിടെ ചെറിയ നിലയിൽ സമാപിക്കുകയാണ് നൂറ്റി പത്താമത്തെ ആയിരത്തി മുതൽ തുടരാൻ അല്ലാഹുത്തരം എളുപ്പമാക്കുമാറാകട്ടെ ഹൈറിലാക്കുമാറാകട്ടെ അള്ളാഹു സേവനങ്ങൾ സഹായങ്ങൾ ചെയ്ത എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുദിനു വേണ്ടി പ്രേരിപ്പിക്കുന്നവർ ഇതിനെ പ്രചരിപ്പിക്കുന്നവർ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ അലഹമുല്ലാൻ പടച്ചവരെ ഞങ്ങളുടെ ഹൃദയങ്ങളും ഞങ്ങളുടെ കബറുകളെയും കൊണ്ട് പ്രകാശിപ്പിക്കട്ടെ അന്റെ അനുഗ്രഹീത നാമങ്ങൾ മുൻനിർത്തി ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു റഹ്മാനെ പരിശുദ്ധ ഖുർഹാനങ്ങളെ വസന്തമാക്കണേ എന്താഹേ ദുഃഖത്തിന്റെ ദൂരീകരണമാക്കണേ എന്താഹു രോഗത്തിന്റെ ശമനമാക്കണേ എന്താഹു സ്വർഗത്തിലേക്കുള്ള വഴികാട്ടിയാക്കണേ അല്ലാഹുമാനിമാന സഹാമാക്കളെ ഒരിയാക്കളോടൊപ്പം നിന്റെ സ്വർഗത്തിന് കഴിയാനുള്ള ഭാഗ്യം തരണേ അല്ലാഹുവേ യാ അള്ളാഹുഹാനിൽ നിന്നും മറന്നുപോയ കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് ഓർമ്മിപ്പിച്ചു തരണേ അല്ലാഹു രാവും പകരും മോദിക്കൊണ്ടിരിക്കാത്തേ യാത ഓദിയ കാര്യങ്ങൾ നീ കബൂലാക്കണേ എന്താകുവെ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ മാപ്പാക്കണേന്നാകുവെ യാ മരണം വരെയും അതിലായി കഴിയാനും മരണനിമിഷം പരിശുദ്ധ കുറവാൻ ഓദിക്കൊണ്ട് കേട്ടുകൊണ്ട് നിന്നിലേക്ക് വരാനും ഭാഗ്യം തരണേ എന്നാകുവെ യാതിനുവേണ്ടി സേവനങ്ങൾ ചെയ്തവർ സഹായങ്ങൾ ചെയ്തവർ എല്ലാവരെയും നീ വാരിക്കോലി അനുഗ്രഹിക്കണേ എന്നാകുവെ യാളം സഹോദരങ്ങളുടെ പ്രേരണ പ്രകാരമാണ് ഈ ദർശനം നടക്കുന്നത് സേവനങ്ങൾ കാരണമായിട്ടാണ് നടക്കുന്നത് ഇതെല്ലാം നീ എളുപ്പമാക്കണേ അല്ലാഹു അവരെല്ലാം നീ അനുഗ്രഹിക്കണേ ഇതിന് ഫലം നീ പ്രകടമാക്കണേ അല്ലാഹു ജനങ്ങൾക്ക് സന്മാർഗത്തിന് കാരണമാക്കണേ അല്ലാഹുവേ പ്രത്യേകിച്ചും ഈ അവസാനം പറയപ്പെട്ട ഉപദേശം ഉൾക്കൊള്ളാൻ തൗഫീകെ ജീവന ലക്ഷ്യം നന്മയാക്കാൻ തൗഫീകെ ഭിന്നതയിൽ നിന്ന് വഴക്കിൽ നിന്ന് അകന്നു കഴിയാൻ തൗഫീകെഹുല്ല وعلى اله واصحابه اجمعين والحمد لله رب العالمين